അപ്പൊ എന്നിട്ട് വണ്ടി ഓടിക്ക?
P P P.
ഏ?
P P.
ഈ പി എന്ന് പറഞ്ഞ വണ്ടി.
P.
എവിടേക്ക് ഈ വണ്ടി പോണേ?
പാക്കി.
പാർക്കിൽ പോവാ?
വന്നിട്ട് വിട്ട് ഓപ്പറ്റിട്ട്
എവിടേക്ക്?
പാക്കിട്ട്
പാർക്കിൽ പോവും. ബസ് ഓഫ് ആക്കിയിട്ട് പാർക്കിൽ പോവും. ഏത് പാർക്കിലാ പോണ Appu? ഏത് പാർക്കിലാ പോണേ?
നമ്മൾ വലിയ പാക്കുന്നു.
രണ്ട് പാർക്കിലും പോണ്ട. പറോട്ടാനി പാർക്കിലും പോവും, ടൗണിലത്തെ പാർക്കിലും പോവും. അപ്പുന്റെ ഭാഗ്യം.
പാർക്ക് കുഞ്ഞുവ അവള.
വലിയ പാർക്ക്. അങ്ങനെയാണ് Appu പോണല്ലേ? അപ്പുന്റെ വണ്ടിയാണ്.
പോളോന്ന് കൂട്ടാ.
അപ്പൊ വണ്ടി ഓടിക്കുന്ന പോലെ ഓടിക്ക. ആ, ഇങ്ങനെയാണ് അപ്പാപ്പ ഓടിക്കുന്നത്.
ഇങ്ങനെ നോക്കാം.
Appu ഓടിക്കല്ലേ അങ്ങനെ? ആ.
അപ്പ ഇങ്ങനെ ഊട്ടോ.
ആ.
ഇങ്ങനെ.
ആ, അങ്ങനെ ഓടിക്കും അപ്പാപ്പ, സ്റ്റിയറിങ് പിടിച്ചിട്ട്. ആ, അങ്ങനെ അല്ലേ? അങ്ങനെയാണ് Appu ഓടിക്കുന്ന വണ്ടി.
അപ്പ ഇങ്ങനെ ഊട്ടോ.
അപ്പാപ്പന് വയ്യാണ്ടായി. ഇനി Appu വേണം ഓടിക്കാൻ വണ്ടി.
അതിന് പോണ്ട കണ്ടിട്ട് ഒന്നും കാണില്ല.
നേരം കിട്ടില്ലേ അല്ല അപ്പുവിന് സ്കൂളിൽ പോണ കാരണം. അത് കാരണം വണ്ടി ഓടിക്കാൻ പറ്റാത്തത്. സ്കൂളിൽ പോയിട്ട് Appu വലിയ ആളാവണം.
ആ.
എന്നിട്ട് വലിയ ആളായിട്ട് വേണം അപ്പുവിന് വണ്ടി ഓടിക്കാൻ. അപ്പുവിന്റെ കാർ ഓടിച്ചാ മതി Appu.
ഓ.
ആ.
പോവല്ല.
ഏ?
ഈ വണ്ടി പോവില്ല.
ഈ വണ്ടി പോണില്ലേ? അയ്യോ.
ഈ വണ്ടി പോവില്ല.
ആ, പോണ്ടത്. അപ്പുന്റെ വണ്ടി പോവില്ലേ കാറ്?
അതിന് താഴെ പോയി.
ഏ?
താഴെ.
ചാർജ് പോയി എന്റെ. ആ, ചാർജ് അപ്പാപ്പൻ വെച്ചില്ലേ? ആ, ഇതിന്റെ ചാർജ് അല്ലേ? ഇതിന്റെ അടിയിലാണ് ചാർജ്. അപ്പുന്റെ കാർ ഓടിച്ചാ മതി Appu. അപ്പുന്റെ കാറ്.
അപ്പുന്റെ കാറ.
ആ.
പുന്റെ കാറ.
അപ്പുന്റെ കാറില്ലേ, ജീപ്പ്?
ആ.
അത് ഓടിച്ചോ.
അത് താഴെ. അത്.
ആ, പുറത്ത് പോകുമ്പോ ഓടിച്ചാ മതി. അമ്മാമിക്ക് അത് പുറത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വയ്യ. അപ്പാപ്പൻ വരട്ടെ, അപ്പാപ്പൻ വരട്ടെ.
മഴ പോയി.
മഴ പോയിട്ടില്ലേ? നമ്മ കാറ്റും ഇതൊക്കെ ഉണ്ട്. പോയിട്ടില്ലടാ, മഴയില്ല. അപ്പുന്റെ സ്റ്റൈലത്. എന്താണ് ഇതിപ്പോ? ആരാണ് മിസ് പറഞ്ഞ കണ്ണാട വയ്ക്കാൻ?
ഞാൻ മിസ്. അപ്പു ആരാ? Appu Appu.
Appu Appu.
അമ്മ അമ്മാമ്മ മിസ്. അമ്മാമ്മ മിസ് അല്ലേ?
Appu gula gula.
ഉം.
അമ്മ ഗുല ഗുല.
ഉം.
അമ്മ ഗുല ഗുല.
ഉം.